ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു Arabic sweets ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കീസാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ബട്ടറാണ്. ഞാനിവിടെ 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പം നേരിട്ടെടുത്തതുകൊണ്ടാണ് ഇതുപോലെ ക്രീമി ആയിട്ട് എടുക്കാൻ വേണ്ടി കുറച്ച് വൈകുന്നത്. അങ്ങനെ ബട്ടർ നല്ല പോലെ ബീറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാരയും ചേർത്ത് നന്നായി ഒരു 10 മിനിറ്റോളം തന്നെ ബീറ്റ് ചെയ്തിട്ടെടുക്കുക. ബട്ടറും പഞ്ചസാരയും നന്നായിട്ട് ക്രീമി ടെക്സ്ചർ ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർക്കാൻ മറക്കരുത്, ഞാൻ എൻ്റെ വീഡിയോ മിസ്സായതാണ്. ഇനി അടുത്തതായി ഇതിലേക്ക് ആവശ്യം 1 കപ്പ് മൈദയാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മൈദ എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് തന്നെ നല്ല ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കാം. ഇതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അഥവാ നിങ്ങൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മൈദ ചേർത്ത് നന്നായി കുഴച്ചെടുത്താൽ മതി. ഇനി ഇത് ഓരോന്ന് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടെടുക്കാം. ഇത് ഞാൻ ബേക്ക് ചെയ്യുന്നത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ്. അതിന് വേണ്ടി ഞാനിവിടെ സാധാരണ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായി ഞാനിവിടെ ബദാമാണ് എടുക്കുന്നത്. സാധാരണ മെയിനായിട്ട് ഇത് പിസ്തയാണ് ഉണ്ടാവല്. പിസ്ത എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം ബദാം എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് തന്നെ ഒരു Arabic sweets നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു സ്വീറ്റാണ്. എന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.